ഇസ്രായേലിൻ ദൈവമേ നീ മേഘത്തേരിലെന്നു വരും. ഇസ്രായേലിൻ ദൈവമേ നീ മേഘത്തേരിലെന്നു വരും.
സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം പിന്നെയും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ റഷ്യ എപ്രകാരം ഇസ്രായേലിനെ ആക്രമിപ്പാൻ തുടങ്ങുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് അല്പമായി ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നല്ലോ. ലോകം ഉണ്ടായ കാലം മുതൽ യുദ്ധവും ആരംഭിച്ചതാണ്. അഥവാ കയ്യീൻ ഹാബേലിനെ കൊല ചെയ്തുകൊണ്ടാണല്ലോ അത് ആരംഭിച്ചിട്ട് ഉള്ളത്. ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ യെഹെസ്കേൽ പ്രവചനത്തിൽ ഇനി സംഭവിപ്പാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ 21-ാം അധ്യായത്തിൻ്റെ 26, 27 വാക്യങ്ങളിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ മകുടം നീക്കി കിരീടം എടുത്തു കളയും, അതങ്ങനെ ഇരിക്കയില്ല. ഞാൻ താണതിനെ ഉയർത്തുകയും ഉയർന്നതിനെ താഴ്ത്തുകയും ചെയ്യും. ഞാൻ അതിന് ഉന്മൂലനാശം, ഉന്മൂലനാശം, ഉന്മൂലനാശം വരുത്തും. അതിനവകാശമുള്ളവൻ വരുവോളം അത് ഇല്ലാതെയായിരിക്കും. അവന് ഞാനത് കൊടുക്കും. അവകാശമുള്ളവൻ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെയാണ്. എന്നാൽ ഇസ്രായേലിനോടുള്ള ബന്ധത്തിലും അതിനു മുൻപായി പല പ്രവചനങ്ങൾ നിറവേറേണ്ടതും ആവശ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ഹഗ്ഗായിയുടെ പ്രവചനത്തിലും കാണുവാൻ കഴിയും. അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നതും 2-ൻ്റെ 22-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അവിടെ പറയുന്നത്, ഞാൻ രാജ്യങ്ങളുടെ സിംഹാസനം മറിച്ചിടും, ജാതികളുടെ രാജ്യങ്ങളുടെ ബലം നശിപ്പിച്ചു കളയും എന്നാണ് അവിടെയും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രണ്ടിടത്തുമായി യെഹെസ്കേലിൽ ഉന്മൂലനാശം എന്ന് 3 പ്രാവശ്യം, അഥവാ ഓവർടേൺ എന്ന് 3 പ്രാവശ്യവും ഹഗ്ഗായി പ്രവചനത്തിൽ ഓവർത്രോ എന്ന വാക്കും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അഥവാ ലോക ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് രണ്ട് ലോകമഹായുദ്ധങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് ലോകം കടക്കേണ്ടിയും ഇരിക്കുന്നു. 1914 ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്ന് വലിയ നാശനഷ്ടങ്ങൾ ലോകത്ത് സംഭവിച്ചിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ അക്കാര്യങ്ങൾ ദൈവവചന വെളിച്ചത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. 1917 റഷ്യൻ ബോൾഷെവിക് വിപ്ലവവും ഉണ്ടായതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതോടുകൂടെയാണ് ഇന്നത്തെ റഷ്യൻ ഭരണകൂടവും നിലവിൽ വരുവാനായിട്ട് ഇടയായത് എന്നും നമുക്ക് കാണാവുന്നതാണ്. 1939 1945 വരെ നടന്ന രണ്ടാം ലോകമഹായുദ്ധം അത് വളരെ ഭീഭത്സമായിരുന്നല്ലോ. ആറ്റം ബോംബ് കണ്ടുപിടിക്കുകയും അനേകം ആളുകൾ അന്ന് ഹിരോഷിമയിലും നാഗസാക്കിയിലുമായി ലക്ഷക്കണക്കിന് ജീവിതങ്ങൾ മരണപ്പെടുവാനിടയായതും നമുക്ക് കാണുവാൻ കഴിഞ്ഞ അഥവാ ചരിത്രത്തിൽ കഴിഞ്ഞ സത്യങ്ങൾ മാത്രമാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇസ്രായേലിന് യെരുശലേമിൽ കുടിയേറി പാർക്കുവാനായിട്ട് അവസരം ലഭിച്ചു. അതേപോലെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇസ്രായേൽ തങ്ങളുടെ രാഷ്ട്രം സ്ഥാപിക്കുവാനായിട്ടും ഇടയായിത്തീർന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോക സാമ്രാജ്യത്തിൻ്റെ തലവനായി ഇസ്രായേൽ ഉയർത്തപ്പെടേണ്ടതും ആവശ്യമാണ് എന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയും. യെഹെസ്കേൽ പ്രവചനം തന്നെ 38-ന്റെ 16-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കും: ദേശത്തെ മറയ്ക്കേണ്ടതിന് ഒരു മേഘം പോലെ നീ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നേരെ വരും. ഗോഹേ, അന്ത്യകാലത്ത് ജാതികൾ കാൺകെ ഞാൻ എന്നെ തന്നെ നിങ്കൽ വിശുദ്ധീകരിക്കുമ്പോൾ അവർ എന്നെ അറിയേണ്ടതിന് ഞാൻ നിന്നെ എൻ്റെ ദേശ നേരെ വരുത്തും എന്ന് അവിടെ പറയുന്നതും, അഥവാ റഷ്യയുടെ ആക്രമണത്തെക്കുറിച്ചാണ്. ഇസ്രായേലിനെതിരെ ആ ഗോഗെന്ന് പറഞ്ഞിരിക്കുന്നത് റഷ്യ തന്നെയാണ്. റഷ്യയുടെ നേതൃത്വത്തിലുള്ള ആക്രമണം മൂന്നാം ലോകമഹായുദ്ധകാലത്ത് നടക്കേണ്ടതിനെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നതും എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണ് റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുവാനായിട്ട് താല്പര്യമെടുക്കുന്നത്. ഒന്ന്, അത് ദൈവിക ഉദ്ദേശം തന്നെയാണ്. രണ്ട്, ലോകത്തിലെ കോടീശ്വരന്മാരിൽ നല്ല ഭാഗവും യഹൂദന്മാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മൂന്നാമത്തെ കാര്യം, ചാവുകടലിൽ ധാരാളം ധാതുക്കളുണ്ട്, അത് കൊള്ളയടിക്കേണ്ടതിന് വേണ്ടിയും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാലാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ ശുദ്ധവായു പാലസ്തീൻ അഥവാ ഇസ്രായേൽ രാജ്യത്താണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം, അതേറ്റവും ഫലഭൂയിഷ്ഠമായ രാജ്യമെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടുകൂടി അതിനെ റഷ്യയ്ക്ക് ആക്രമിച്ചേ മതിയാകത്തുള്ളൂ. ആറാമത്തെ കാര്യം, ഗൾഫ് രാജ്യത്തിൽ നിന്ന് എണ്ണ യൂറോപ്പ് വഴിയായിട്ട് ഏതാണ്ട് 8000 കിലോമീറ്റർ താണ്ടി വേണം അത് റഷ്യയിലേക്ക് കൊണ്ടുപോകുവാൻ. എന്നാൽ പാലസ്തീൻ അഥവാ ഇസ്രയേൽ അവരുടെ കയ്യിൽ കിട്ടിയാൽ ഹായി തുറമുഖം വഴി വെറും 600 മൈൽ താണ്ടി അവർക്ക് ആ റഷ്യയിലേക്ക് കൊണ്ടുപോകുവാനായിട്ടും കഴിയും. ഇങ്ങനെയുള്ള കാരണങ്ങളാൽ റഷ്യയുടെ കണ്ണ് എപ്പോഴും ഇസ്രായേലിന്മേലുണ്ട്. റഷ്യ അതിൻ്റെ സഖ്യകക്ഷികളുമായിട്ട് ഇനി ഏറ്റവും പെട്ടെന്ന് നടക്കുവാൻ പോകുന്ന ഒരു യുദ്ധമാണ് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത്. അത് നമുക്ക് തിരുവചന വെളിച്ചത്തിൽ വരും ദിവസങ്ങളിലും ശക്തമായി കാണുവാനായിട്ട് സാധിക്കും. അത് തുടർന്നും നമുക്ക് ചിന്തിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു. യേശുവേ, യേശുവേ, നന്ദി നന്ദി നാഥാ, അളവില്ലാ സ്നേഹത്തിനാ നന്ദി നന്ദി നാഥാ.